ഇഷ്ടമല്ലെന്ന് അറിയാം, എന്നാലും കഴിക്ക് കഴിക്കുക എന്ന് പറഞ്ഞ് കൊച്ചിന് വേണ്ടിയിട്ടാണ്. ചിലപ്പോ അതിന്റെ ഒരു നാടകമായിരിക്കാം പറയുന്നത്.
ഡെലിവറിക്ക് ഇനി യാത്രകളുണ്ടോ?
കേട്ടില്ല.
ഇനി യാത്രകളുണ്ടോ ഡെലിവറിക്ക്?
ആ ബേബി മൂൺ മിക്കവാറും മാൽദീവ്സിലോട്ട് പോകുമായിരിക്കും മിക്കവാറും സൂൺ. ഓക്കെ,
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പറഞ്ഞോ.
എല്ലാവരും നിങ്ങൾ എല്ലാവരും ഇവിടെ വരെ വന്നതിന് thanks. നിങ്ങൾക്ക് ട്രിവാൻഡ്രത്തുള്ളവരല്ലല്ലോ?
ആണ് ആണ് ആണ്.
ആണ്, ട്രിവാൻഡ്രത്തുള്ളവരുണ്ട്. Okay, fine fine fine. എനിക്ക് ആരെയൊക്കെ എവിടെയൊക്കെ വെച്ച് കണ്ട പോലെ എനിക്ക് പുള്ളി അറിയാം, നമ്മൾ എയർപോർട്ടിൽ വെച്ച് കണ്ടു. അല്ലാതെ എനിക്ക് ഒന്ന് രണ്ട് പേരുടെ ഫേസ് ഫെമിലിയർ, എവിടെയോ കണ്ട പോലെ ഫീൽ ചെയ്യുന്നു, അതാ ചോദിച്ചത്.
കുറച്ച് എറണാകുളത്തുള്ള ആൾക്കാരുണ്ട്.
ആ അതെ, ഞാൻ എന്റെ വെഡിങ് ടൈമിനും ആരെയോ കണ്ട പോലെ ഫീൽ ചെയ്തു എനിക്ക്. ഓക്കെ, അമ്മ ആയിരിക്കും മോസ്റ്റ് പ്രോബബ്ലി. അമ്മ സജഷൻ തരും, നമ്മൾ സെലക്ട് ചെയ്യും. നമ്മൾ രണ്ടുപേരും കൂടെ കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്തിട്ട് സർനെയിമും ഒക്കെ വെച്ച് നമ്മൾ തന്നെ സെലക്ട് ചെയ്യും. അമ്മ സജഷൻ തരും, നമ്മളായിരിക്കും ഫൈനൽ ഡിസിഷൻ മേക്കേഴ്സ്.
അത് വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കില്ല കേട്ടാ.
അതെ, നമ്മളാണ് ഫൈനൽ ഡിസിഷൻ മേക്കേഴ്സ്.
അച്ഛനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
അച്ഛൻ ഇന്നലെ രാത്രി വന്നതേ ഉള്ളൂ, ഡൽഹിയിലായിരുന്നു. സുഖം, എല്ലാരും വീട്ടിൽ തന്നെ ഉണ്ട്. ഇവന്റെ വീട്ടുകാർക്കും സുഖം, അവർക്ക് ഓർഡർ പാക്ക് ചെയ്യാൻ മാത്രമേ സമയമുള്ളൂ. ബിസിനസ് അടിപൊളിയായിട്ട് പോകുന്നു ഇവന്റെ അമ്മയുടെ.
പുള്ളിക്കാരിയാണ് നല്ല പോലെ ചെയ്തു തന്നത് മാർക്കറ്റിംഗ്.
അതെ, ഓക്കെ, നമുക്ക് അത്യാവശ്യം സ്ഥലം വരെ പോകണ്ട.
Okay okay thank you.